طلع البدر علينا من ثنيات الوداع وجب الشكر علينا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ മാ ബഅദ്. ഏറ്റവും ആദരവും ബഹുമാനവും നിറഞ്ഞ വിശ്വാസികളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. വിശ്വാസികളായ ആളുകൾ മൗലിദ് പാരായണം ചെയ്തുകൊണ്ടും മുത്തുനബിയുടെ മദ്ഹുകൾ പാടിയും പറഞ്ഞുമെല്ലാം ഈ പരിശുദ്ധമായ മാസത്തെ ധന്യമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുത്തൻവാദികളായ വഹാബികളായ ആളുകൾ ഈ പരിശുദ്ധമായ മാസത്തിൽ മുത്തുനബിയുടെ ജന്മദിന ആഘോഷത്തെ നഖശികാന്തം എതിർത്തുകൊണ്ട് അങ്ങാടികളും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും നോട്ടീസുകൾ ഒട്ടിച്ചുകൊണ്ടും വാറോലകൾ വിതരണം ചെയ്തുകൊണ്ടും ഇതിനെ മലീമസമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലീദ് സദസ്സ് ഒരുക്കുന്നതിന് വേണ്ടി ഒരു മനുഷ്യനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അവനത് ചെയ്താൽ അവനിക്കുണ്ടാകുന്ന നേട്ടം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ ചുരുങ്ങിയ വോയിസുകളിൽ നിങ്ങളോട് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. സാധാരണ മുഅ്മിനീങ്ങളായ ആളുകൾ പള്ളികളും സ്ഥാപനങ്ങളും വീടുകളും അങ്ങാടികളും ഈ പരിശുദ്ധമായ മാസത്തിൽ ദീപാലങ്കാരം നടത്തിക്കൊണ്ട് പ്രസന്നമാക്കുമ്പോൾ, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടും മൗലീദ് സദസ്സുകൾ ഒരുക്കിക്കൊണ്ടും ഇതിനെ ധന്യമാക്കുമ്പോൾ, ദീപാലങ്കാരങ്ങളും മറ്റുമെല്ലാം അന്യമതസ്ഥരുടെ ആഘോഷങ്ങളാണ്, ഇത് ഇസ്ലാമിൽ പറഞ്ഞതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുൻപ് പറഞ്ഞ ആ പുത്തൻവാദികളായ ആളുകൾ ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ എന്താണ് നമുക്ക് ലഭിക്കുക എന്ന് ചുരുങ്ങിയ ചില ഹദീസുകളിൽ കൂടി നിങ്ങളോട് ഉണർത്തിത്തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കിത് ഉപകാരപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനായ ഇമാമുൽ ആലമുൽ അലാമ ശിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജൽ ഹൈതമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഷാഫിഈ മദ്ഹബിലെ പ്രബലനായ ഒരു പണ്ഡിതനാണ്. ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാൻ, വലിയ സൂഫി വര്യനാണ്. മഹാനവർകൾ ഒരുപാട് കിതാബുകൾ സെർച്ച് ചെയ്തുകൊണ്ട് രചിച്ച ഒരു കിതാബാണ് അൻ-നിഅമത്തുൽ കുബ്ര അലൽ ആലമി ഫി മൗലിദി സയ്യിദി വലദി ആദം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം. ആ മഹത്തായ ഗ്രന്ഥത്തിൽ പറഞ്ഞ ചില ഹദീസുകളാണ് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. മഹാനവറുകൾ ആ ഗ്രന്ഥത്തിൽ പറയുന്നു, ഫി ബയാനി ഫളിൽ മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ്, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖൻ ഫിൽ ജന്ന. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം നടത്തുന്നതിന് വേണ്ടി ഒരു ദിർഹം ചെലവഴിച്ചാൽ അവൻ സ്വർഗത്തിൽ ചങ്ങാതിയായിരിക്കുന്നു. മഹാസ്വാലിഹ്യങ്ങളായ ആളുകളുടെ ചങ്ങാതിയായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹൃത്ത് ആയിക്കൊണ്ടുള്ള പദവി അവനിക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് അഹിയൽ ഇസ്ലാം. ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണത്തെ, സദസ്സിനെ, ആഘോഷത്തെ ബഹുമാനിച്ചാൽ അവൻ പരിശുദ്ധമായ ഇസ്ലാമിനെ ജീവിപ്പിച്ചവനെ പോലെയാകുന്നു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ പ്രശസ്തിയെ ഉയർത്തിയവനാണ്, ഇസ്ലാമിന്റെ പ്രചാരണത്തെ നിലനിർത്തിയവനാണ്, സപ്പോർട്ട് ചെയ്തവനാണ്, അനുസരിച്ചവനാണ് എന്ന് അർത്ഥം. പ്രിയപ്പെട്ടവരെ, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകഅന്നമാ ശഹിദ അസ്വത ബദ്രി വഹുനൈൻ. ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സദസ്സ് ഒരുക്കുന്നതിന് വേണ്ടി, അവിടുത്തെ മൗലിദ് ഓതുന്നതിന് വേണ്ടി ഒരു ദിർഹം ചെലവഴിച്ചാൽ അവൻ ബദർ യുദ്ധത്തിലും ഹുനൈൻ യുദ്ധത്തിലും പങ്കെടുത്ത സ്വഹാബത്തുൽ കിറാമിന്റെ പ്രതിഫലം, സ്ഥാനം അവനിക്ക് ലഭിക്കുമെന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു. അതുപോലെ തന്നെ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന സബബ ലിഖിറാഅതിഹി ലാ യഖ്റുജു മിനദ് ദുനിയാ ഇല്ലാ ഈമാനൻ. ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സദസ്സിനെ ബഹുമാനിക്കുകയും ആ മൗലിദിനെ ബഹുമാനിക്കുകയും ആ സദസ്സ് ഒരുക്കുന്നതിന് വേണ്ടി കാരണക്കാരനാവുകയും ചെയ്താൽ അവൻ ദുനിയാവിൽ നിന്നും ഈമാനോടുകൂടിയല്ലാതെ മരണപ്പെടുകയില്ല. മാത്രമല്ല വയദുഖുൽ ജന്നത ബിഗൈരി ഹിസാബ്, അവനിക്ക് യാതൊരു വിചാരണയുമില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പുതിയാപ്പിളയായ മുത്തുനബിയുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവിയുടെ ഭർത്താവായ ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫയായ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണിത്, കെട്ടുകഥയല്ല. അതുപോലെ തന്നെ മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു വലിയൊരു മഹാനാണ്, സൂഫിയാണ്, ഒരുപാട് കിതാബുകൾ രചിച്ച മഹാനാണ്. മഹാനവർകൾ പറയുന്നത് എന്താണെന്നറിയോ? വദിത്തു ലൗ കാന ലീ മിസ്ലു ജബലി ഉഹദിൻ ദഹബൻ ഫഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആഗ്രഹിച്ചു പോകുന്നു, എനിക്ക് ഒരു ഉഹുദ് പർവ്വതത്തിന്റെ തുല്യമായ സ്വർണം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ, അത്രയും സ്വത്തുണ്ടായിരുന്നുവെങ്കിൽ ഞാനത് മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതുന്ന സദസ്സിലേക്ക് ഞാൻ ചെലവഴിക്കുമായിരുന്നു എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ, പ്രിയപ്പെട്ടവരെ, മഹാനവർകൾ പറയുന്ന ഒരു വിഷയം, മൻ ഹയ്യ തുആമൻ ലിഅജ്ലി ഖിറാഅത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വജമഅ ഇഖ്വാനൻ വഔഖദ സിറാജൻ വലബിസ ജദീദൻ وتبخر وتعطر تعليما لمولد النبي صلى الله عليه وسلم حسر الله يوم القيامة مع القراءة مع الفرقة الأولى من النبيين وكان في أعلى عليين. മഹാനവറുകൾ പറയുന്നു, ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സദസ്സിലേക്ക് ഭക്ഷണം തയ്യാറാക്കി, ആ സദസ്സിലേക്ക് ജനങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടി, വൗഖദ സിറാജൻ, ദീപാലങ്കാരം നടത്തി. നമ്മൾ ചെയ്യാറുള്ളതാ പറയുന്നത്. എന്ത്? ആ പള്ളിയാവട്ടെ, വീടുകളാവട്ടെ, സ്ഥാപനങ്ങളാവട്ടെ, പരിസരങ്ങളാവട്ടെ, അവിടെയൊക്കെ ദീപാലങ്കാരം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ പ്രത്യേകം ഈ മാസത്തില് മുത്തുനബിയുള്ള ബഹുമാനത്തിന് വേണ്ടി. ഭക്ഷണം എന്തിനാണ് നാം ഒരുക്കുന്നത് ഈ മാസത്തില്? മുത്തുനബിയുടെ മൗലിദ് സദസ്സിൽ പങ്കെടുത്തവർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ആഘോഷ ദിവസത്തിൽ വീടുകളിൽ എത്തിക്കാൻ വേണ്ടി. പിന്നെയോ റബീഉൽ അവ്വൽ 12-നും അതുപോലെ തന്നെ മുഅ്മിനീങ്ങളായ ആളുകൾ മൗലിദ് സദസ്സിലേക്ക് വരുമ്പോഴൊക്കെ നല്ല വെള്ള വസ്ത്രം ധരിക്കുന്നു, പുതിയ വസ്ത്രം ധരിച്ചിട്ട് വരുന്നു. എന്തിന്? ആ പരിശുദ്ധമായ സദസ്സിനെയും മാസത്തെയും മുത്തുനബിയെയും ബഹുമാനിച്ച് ആദരിച്ചതിന് വേണ്ടി. ഇതൊക്കെ ചെയ്തു. വതബഖറ വതഅത്തറ തഅലീമൻ ലിമൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ആ മൗലിദ് ഓതുന്ന സദസ്സിനുള്ള ബഹുമാനം കൊണ്ട്, അതിനുള്ള ആദരവ് കൊണ്ട് നല്ല സുഗന്ധങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല പുകക്കലൊക്കെ നടത്തി, നല്ല ഊതുകളൊക്കെ പുകച്ചല്ല സംഭവമാക്കി മാറ്റിക്കഴിഞ്ഞാൽ എന്താ അവനിക്ക് കിട്ടാന്നറിയോ? ഹസറല്ലാഹു യൗമൽ ഖിയാമത്തി മഅൽ ഫിർഖത്തിൽ ഊലാ മിനൻ നബിമാരോടുകൂടിയുള്ള ഒന്നാമത്തെ, അതായത് സ്റ്റാൻഡേർഡ് ഉന്നത പദവിയിലുള്ള പ്രവാചകന്മാരോടുകൂടെ കൂടിയുള്ള ആ കൂട്ടത്തിൽ ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അവനെ ഉൾപ്പെടുത്തുന്നതാണ്. പോരാ, വകാന ഫി അഅ്ലാ ഇല്ലിയീൻ, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്ത് അവനെ അല്ലാഹു തആല എത്തിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നാം ദീപാലങ്കാരങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറേ ആളുകൾ നമ്മളെ വിമർശിക്കാനുണ്ടാവും. പക്ഷെ അതൊന്നും എന്തല്ല, ഒരു വിശ്വാസിയായ ഒരു മനുഷ്യന്റെ അടയാളത്തിൽപ്പെട്ടതല്ല ആ വിമർശനം. കാരണം എന്താ, അവൻ പഠിച്ചിട്ടില്ല ഒന്ന്, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ തനി സ്വഭാവം എന്താണ്? അള്ളാഹു താല ആദരിച്ച ബഹുമാനിച്ച ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സ്വഹാബത്തുൽ കിറാം, പ്രവാചകന്മാർ, അവരുടെ ആസാറുകൾ, അതിനേക്ക് അവഗണിക്കുക എന്നുള്ളതും വിശ്വാസികളുടെ ഹൃദയത്തിൽ കളങ്കം ചേർത്തുകൊണ്ട് വിശ്വാസിയുടെ മരണം ഈമാൻ കിട്ടാത്ത രൂപത്തിൽ ആക്കിയെടുക്കുന്നതിന് വേണ്ടി, പരിശുദ്ധ ഇസ്ലാമിന്റെ ഐക്യത്തെ തകർക്കുന്നതിന് വേണ്ടി, മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും ആചാരം മേണിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ദുസ്വഭാവങ്ങളിൽപ്പെട്ട ഒരു സ്വഭാവമാണ് ഇത് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഇത് നിങ്ങളോട് ഉണർത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കുവാനും പൊന്നുപോലെ ഖൽബിൽ കൊണ്ടു നടക്കുവാനും അവിടുത്തെ സ്നേഹിച്ച് സ്നേഹിച്ച് റൗളയിലെത്താനും ഹളറത്തിൽ ചെന്ന് സലാം പറയാനും സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറ്റുന്നവരൊക്കെ എല്ലാ ദിവസങ്ങളിലും വീടുകളിൽ വെച്ചുകൊണ്ട് വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് മൗലിദ് സദസ്സ് സംഘടിപ്പിക്കുക. പള്ളിയിൽ നടക്കുന്ന മൗലിദുകളിൽ വളരെ തുച്ഛമായ ആളുകൾക്കാണല്ലോ പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് പങ്കെടുക്കാൻ പറ്റുക. പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ അവിടെയും പങ്കെടുത്തുകൊണ്ട് സഹകരിക്കുക. ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ദീപാലങ്കാരങ്ങളൊക്കെ പറ്റുന്നത് പോലെ എല്ലാവരും നടത്തുക. നല്ല നല്ല പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ആ പരിശുദ്ധമായ സദസ്സിനെ ബഹുമാനിക്കുക. ഇതൊക്കെ ഒരു വിശ്വാസിയുടെ ഈമാനിന്റെ ഭാഗമാണ്. ഇതിലൊക്കെ ഒരുപാട് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.